പ്രൈം ക്യാപിറ്റൽ ഫിനാൻഷ്യൽ സൊല്യൂഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ കൃഷികളും വ്യവസായങ്ങളും ബിസിനസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്ന ഒരു കമ്പനിയിലാണ്. കമ്പനി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെ വലിയ കമ്പനിയായിട്ടൊന്നും കാണണ്ട, ഇതൊരു ചെറിയ കമ്പനിയാണ്. പക്ഷേ നമ്മൾ അത്യാവശ്യം നമുക്ക് പ്രോഫിറ്റൊക്കെ ഉണ്ടാക്കാൻ സാധിക്കുന്ന തരത്തിലുള്ളൊരു കമ്പനി തന്നെയാണിത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇതെന്ത് കമ്പനിയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ അകത്ത് നല്ല സൗണ്ട്, അതാണ് ഞാൻ വെളിയിൽ നിന്ന് സംസാരിക്കുന്നത്. നമ്മൾ പ്ലാസ്റ്റിക് ബോട്ടിൽസ് ഉണ്ടാക്കുന്ന ഒരു ചെറിയൊരു യൂണിറ്റാണിത്. അപ്പോൾ ഈ യൂണിറ്റിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇത് ആരുടെയാണ്, ഇതിൻ്റെ പ്രവർത്തന രീതികൾ എങ്ങനെയാണ്, ഇതിൻ്റെ പ്രോഫിറ്റ് എങ്ങനെയാണ്, ഇത് നമ്മൾക്ക് തുടങ്ങാൻ സാധിക്കുമോ, നമുക്ക് നാട്ടിലിത് ചെയ്യാൻ സാധിക്കുമോ, അതോ തമിഴ്നാട്ടിൽ വന്ന് ചെയ്യുന്നതാണോ ലാഭം? ഇത് തമിഴ്നാടാണ്. ഇത് ഞാനിപ്പോൾ നിൽക്കുന്നത് തമിഴ്നാട്ടിലാണ്, Kerala ത്തിലല്ല. അപ്പോൾ നമ്മൾ ഈ കമ്പനിയുടെ അകത്തോട്ട് കയറിപ്പോകാം. ഇതിൻ്റെ ഓണർ എൻ്റെ സുഹൃത്താണ്. ഓണറും എൻ്റെ പാർട്ട്ണർമാരൊക്കെ എൻ്റെ സുഹൃത്താണ്. അവർക്കിവിടെ ഒരുപാട് നിരവധി ബിസിനസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ കാണാനായിട്ട് വന്നപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിലോട്ട് പോകാം. പിന്നെ നമ്മുടെ വീഡിയോകളൊക്കെ കണ്ട് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ ലോൺ സർവീസസൊക്കെ ആക്റ്റീവാണ്. ഞാനിപ്പോൾ കഴിഞ്ഞ വീഡിയോകളിലൊന്നും അതിനെപ്പറ്റി പറയുന്നില്ല. അപ്പോൾ നമുക്ക് ബിസിനസ് തുടങ്ങാൻ ആവശ്യമായ എല്ലാവിധ ലോണുകളും ഞങ്ങൾ ചെയ്തു തരുന്നുണ്ട്. ബിസിനസ് ലോണുകൾ മാത്രമല്ല, നിങ്ങൾക്ക് ആവശ്യമായ എല്ലാവിധ ലോണുകളും ഞങ്ങൾ റെഡിയാക്കി തരുന്നുണ്ട്. ബാങ്ക് ത്രൂ DSA ഏജൻറ്റാണ് ഞങ്ങൾ. അപ്പോൾ ഇത്തരത്തിലുള്ള ഇൻഡസ്ട്രീസൊക്കെ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ നമുക്ക് നാട്ടിലാണെങ്കിൽ മുദ്രാ ലോൺ പ്രയോജനപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഈ തമിഴ്നാട്, കർണാടക പോലത്തെ സംസ്ഥാനങ്ങളിലാണെങ്കിൽ നമുക്ക് സ്റ്റാർട്ടപ്പ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ലോൺ സഹായങ്ങളും മറ്റൊരുപാട് നിരവധി സ്കീമുകളൊക്കെ നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അപ്പോൾ അതിനെയൊക്കെ പറ്റി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് നിരവധി, ഇനിയും ചെയ്യും. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനലിലെ വീഡിയോസിനായി കാത്തിരിക്കുക. അപ്പോൾ നമുക്ക് എന്തായാലും നമുക്ക് അകത്തോട്ട് പോയി ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. നമുക്കിതിൻ്റെ ഓണർമാരെയൊക്കെ കാണാം. ഇതിൻ്റെ രീതികൾ, ലാഭം, ഇതൊക്കെ നമുക്കൊന്ന് കണ്ട് മനസ്സിലാക്കാം. വാ.
ഇതിവിടെ കുപ്പികളൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ ഓർഡർ കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ നിറച്ച് വെച്ചിരിക്കുകയാണ്. ഈ ഒരു ബാഗിൻ്റെ അകത്ത് 275, 275, വലിയ ബാഗാണെങ്കിൽ 500 അങ്ങനെയൊക്കെയാണ് വരുന്നത്. ഒരു ദിവസം ശരാശരി ഇതെല്ലാം ഇന്നിപ്പോൾ പോവും. ഇതാണ്ടെ ഇങ്ങോട്ട് നോക്കിയേ, ഇതെല്ലാം നിറച്ചിട്ടിരിക്കുകയാണ്. ഇതാണ് ഇവിടെ ഉണ്ടാക്കുന്ന ഏറ്റവും ചെറിയ കുപ്പി. ഇത് 300 ml ആണെന്ന് തോന്നുന്നു. ഇതിൻ്റെ വിലയൊക്കെ നമുക്ക് ഇതിൻ്റെ ഓണർ നമുക്ക് നമ്മുടെ പുലിയെടുത്ത് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ ഇതെല്ലാം ഓർഡർ പോകാൻ കിടക്കുക. ഇതിൽ 567 ഒരു ദിവസം 10,000 കുപ്പികൾ ഇവിടുന്ന് ചിലവാകുന്നുണ്ട് നമ്മുടെ Kerala ത്തിലും തമിഴ്നാട്ടിലുമായിട്ട്. അപ്പോൾ ഇവിടെ കുപ്പി നിർമ്മിക്കുന്നതൊക്കെ നമുക്കിപ്പോൾ അങ്ങോട്ട് പോയി കാണാം. ഇതിൻ്റെ കറണ്ട് ബില്ലും കാര്യങ്ങളൊക്കെ നമുക്കിപ്പോൾ അറിയാം. നമുക്ക് തൽക്കാലം നമുക്ക് നമ്മുടെ ഇതിൻ്റെ ഓണർമാരുടെ അടുത്തേക്കൊന്ന് പോകാം. ഇവിടെ മെഷീന് ചെറിയൊരു കംപ്ലൈൻറ്റ് വന്നപ്പോൾ അതിൻ്റെ ഇതിൽ നിൽക്കുകയാണ്. ഇദ്ദേഹമാണ് എൻ്റെ സുഹൃത്തും ഇവിടുത്തെ ഓളിനാളാണ് അദ്ദേഹം. അപ്പം അദ്ദേഹമാണ് ഈ കുപ്പികളൊക്കെ വിൽക്കാൻ എല്ലാം. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് ശരത് എന്നാണ്. പക്ഷേ ഇദ്ദേഹം നമ്മൾ ഒരുപാട് പേരിൽ അറിയപ്പെടും. ഞങ്ങൾക്കൊക്കെ ഇദ്ദേഹം പുലിയാണ്, പുലി. അപ്പോൾ ഇത് പുലിമറയാണ്. ഞങ്ങൾ സുഹൃത്തുക്കൾ മാത്രമല്ല, ഞങ്ങൾ എൻ്റെ കൊച്ചുകാലം തൊട്ട് എൻ്റെ സഹോദര സ്ഥാനത്തുള്ള ഒരാളും കൂടാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തെ കാണാൻ ഞാൻ ഇവിടെ വന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇത് രത്നം കമ്പനിയുടെ ഒരു പാർട്ട്ണറും കൂടാണ്. അപ്പോൾ പുള്ളി ഇവിടെ ഇച്ചിരി തിരക്കില്ല, ഇതിൻ്റെ പണിയൊക്കെ നടക്കുന്നത്. അപ്പോൾ നമുക്ക് കുപ്പിയുടെ കാര്യങ്ങളൊക്കെ നമുക്ക് പുലിയെടുത്ത് തന്നെ ചോദിച്ചറിയാം. പുലി, ഇത് 300 ml കുപ്പിയാണോ?
ഇത് 200 ml മക്കളെ. ഇത് soda,
200 ml soda കുപ്പി.
സോഡ കുപ്പി.
അപ്പോൾ വലുതൊക്കെ അതിൻ്റെ അകത്തുണ്ട്.
വലുതൊക്കെ അതിനകത്ത് 2 ലിറ്റർ വരെ.
എത്ര ലിറ്റർ വരെ ഉള്ളതുണ്ട്? 2 ലിറ്റർ വരെയുള്ള കുപ്പിയുണ്ട്. ഇതിന് എത്ര രൂപയാ?
2 ലിറ്റർ. ഇതിപ്പോൾ 2 രൂപ 10 പൈസ.
2 രൂപ 10 പൈസ. ഇതിൻ്റെ പച്ച കളറ്
പച്ച കളറ് അതുകൊണ്ടായിരിക്കുന്നു, സോണ്ട തീരിപ്പോണ്ട്.
പൊട്ടിക്കണ്ട, ഇനിയിപ്പോൾ അതിൻ്റെ അകത്ത് ഇരുന്നോട്ട്.
ഇല്ല, എടുക്കാം, എടുത്ത് വേണമെങ്കിൽ കാണിക്കാം.
ആണ്ടെ ഇതാണ്.
ഇത് 2 രൂപ 15 പൈസ.
ഇത് 2 രൂപ 15 പൈസ. 15 പൈസ.
പിന്നെ 1 ലിറ്ററിൻ്റെ കുപ്പി?
3 രൂപ 55 പൈസ.
1 ലിറ്ററിൻ്റെ കുപ്പി 3 രൂപ 55 പൈസ. അര ലിറ്ററിൻ്റെ കുപ്പി 2 രൂപ 35 പൈസ.
2 രൂപ 35 പൈസ.
2 ലിറ്ററിൻ്റെ കുപ്പി 5 രൂപ 55 പൈസ.
5 രൂപ 55 പൈസ.
അപ്പോൾ നമ്മുടെ നാട്ടിലാർക്കെങ്കിലും കുപ്പി വേണം ഇദ്ദേഹത്തെ വിളിച്ചോ, കൊടുക്കത്തില്ലേ? കയറ്റി വിടത്തില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Kerala ത്തിലെവിടെയും, Kerala ത്തിലോ തമിഴ്നാട്ടിലോ എവിടെ എത്ര ലോഡ് ആ സാധനം ഇഷ്ടം പോലെ ഇരിക്കുക.
എത്ര ആണെങ്കിലും എത്ര ലോഡ് വേണമെങ്കിലും
ഇനി ഇതുപോലെ ഒരു യൂണിറ്റും കൂടെ ഉണ്ട് ഇവർക്ക് അപ്പുറത്ത്.
എനിക്ക് ഉണ്ട്.
കുപ്പി എത്ര വേണമെങ്കിലും തരും. അപ്പോൾ പുലി, നമുക്ക് ഈ തമിഴ്നാട്ടിലെ ഇവിടെ കറണ്ട് ബില്ലും കാര്യങ്ങളൊക്കെ എങ്ങനെയാവും?
തരും. കറണ്ട് ബില്ല് നമുക്കിപ്പം 65-70 രൂപ വരുന്നുണ്ട് മാസം.
65,000 70,000 ഈ ഒരൊറ്റ പ്ലാന്റിൽ നിന്ന്.
70,000 രൂപ മാസം. ഒറ്റ പ്ലാന്റിൽ നിന്ന്.
പിന്നെ സബ്സിഡി എന്തെങ്കിലും കിട്ടുമോ?
അങ്ങനെയൊന്നുമില്ല, ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഇല്ല, സബ്സിഡി ഒന്നും ലഭിക്കുന്നില്ല
കറണ്ട് ബില്ലാണ് ഇവിടെ അധികം.
അധികം. ഇപ്പൊ തമിഴ്നാട്ടിൽ വന്ന് ബിസിനസ് തുടങ്ങിയ സബ്സിഡിയൊക്കെ ലഭിക്കുമെന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ടല്ലോ.
അധികം ഉണ്ട്. അത് നമ്മുടെ അവിടെ തിരക്കണം. ഇനി നമ്മുടെ ഇതിലൊന്നും സബ്സിഡി ഒന്നുമില്ല, ഒന്നുമില്ല.
തിരക്കണം, സബ്സിഡി ഒന്നുമില്ല. ഇപ്പൊ ആഹാ, ഇന്ന് ഇവിടെ പൂജയുടെ അവധിയാണ്ട് ഇവിടുത്തെ കുറച്ച് ലേബറൊന്നും ഇല്ല.
70 HP, 70 HP. ആ എല്ലാം ലേബറെല്ലാം ഇല്ല, എല്ലാം.
അപ്പം പുലി ഇപ്പം നമുക്ക് വേണ്ടി വന്നതൊന്ന് ഓടിച്ച് കാണിക്കാനും പിന്നെ അദ്ദേഹത്തിന് കുറച്ച് കുപ്പിയുടെ ഓർഡറുകളുണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് കാണിക്കാനും വേണ്ടി വന്നതാ. അപ്പോൾ നമ്മുടെ കുപ്പി എങ്ങനെ ഇങ്ങനെ ആയി വരുന്നതെന്ന് അറിയാവോ? ദേ ഈ ഒരു സാധനം കണ്ടോ, ഇതാണ് എൻ്റെ കുപ്പിയുടെ റോ മെറ്റീരിയൽ, പ്രീഫോം നിപ്പിള്. അപ്പം ദേ ഇത് 300 ml. ഇത് ഈ മെഷീനിൽ കയറ്റിയിട്ട് വീർക്കും. ദേ ഇത് കുപ്പിയുടെ ത്രെഡ് കണ്ടോ, ഇവിടെ നമ്മൾ അടപ്പിട്ട് അടയ്ക്കുന്ന ഈ ഒരു പോർഷൻ ഇത് നമ്മൾ വീർപ്പിച്ച് ഇവർ കുപ്പിയാക്കി മാറ്റും. ഇത് 2 ലിറ്ററിൻ്റെ ആണ് രത്നം, ഇത് 2 ലിറ്ററിൻ്റെ കണ്ടോ, ഈ സാധനമാണ് 2 ലിറ്ററിൻ്റെ കുപ്പിയായി മാറുന്നത്.
2 லிட்டர்.
ഇത് 1 ലിറ്ററിൻ്റെ അല്ലേ, ഇത് 1 ലിറ്റർ, അര ലിറ്റർ കണ്ടോ, വ്യത്യാസം കണ്ടോ.
1 லிட்டர்.
ഈ സാധനമാണ് ഇനി നമ്മൾ വീർപ്പിച്ച് കുപ്പിയാക്കി മാറ്റുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ രത്നം, ഇതൊക്കെ എന്താ ഇത് എയർ കംപ്രസർ അല്ലേ?
கம்பர்சர்
കംപ്രസറാ. ഇതും കുപ്പി നിറയ്ക്കുന്നത് തന്നെ.
மிஷின்.
ഇത് മിനറൽ വാട്ടർ നിറയ്ക്കുന്ന ആക്കുന്ന മെഷീനാണ്. ഇത്
அது ஹீட்ரு.
ഹീറ്റർ. ഇപ്പം ഇതാ മെയിൻ മെഷീൻ അല്ലേ?
இல்லை இல்லை, மெயின் மிஷின் இது.
ആ, heater, chiller, heater, chiller.
இது heater, இது chiller. Chiller
ഇപ്പം എങ്ങനെ ഫസ്റ്റ് അതിൽ നിന്ന് കുപ്പി ഇറങ്ങി വന്ന് ഇതിൻ്റെ അകത്ത് കയറ്റുമോ തണുപ്പിക്കാൻ?
தண்ணிலாம் முடியணும். சில்லர் வந்தோடனே ஹீட்ரு ஆன் பண்ணிட்டு இதில் வைக்கணும்.
ആ, ഓ അപ്പടിയാ.
அதில் வச்சுடணும். வச்சு விட்டோன்னே இப்படி போயிட்டு இங்கோடி வரும்போது ஹீட்டாகி வந்தோடனே மெல்ட் ஆயிரும்.
ആ
இந்த கட்டியாக இருக்குல்ல, இது வந்து மெல்ட் ஆயிரும்.
ആ ആ ആ
மெல்ட் ஆனவரும் எடுத்து எடுத்து இதில் போட்டு அனுப்புவோம். இப்படி
ഓ, ഇതിൽ ഹീറ്റായിട്ട് വന്നിട്ട് മെൽറ്റ്.
வரும்போது மெல்ட் ஆயிரும்.
ആ, അപ്പടിയാ.
பலூன் எப்படி இதே மாதிரி மெல்ட் ஆயிரும்னா
അതായത്
ആ ആ
இது
നമ്മൾ ഇതിനകത്ത് വെച്ച് വിടും. ഇതിനകത്ത് വെച്ച് വിടുമ്പോൾ ഇത് ലൈറ്റ് എരിയും.
ആ
ലൈറ്റ് എരിയുമ്പോൾ ഇത് ഹീറ്റായി ഇഞ്ഞ് വരും.
ആ
ഹീറ്റായി വന്നോണ്ടെങ്കിൽ ഇതിൽ നിന്ന് രണ്ടെണ്ണം എടുത്ത് അതിനകത്ത് വെച്ച് ബട്ടൺ അമുക്കി കൊടുക്കുമ്പോഴത്തേക്ക്
இந்த கம்பரசர்
ഇതാവും.
ആ കുപ്പി
ஏர் இருக்குல்ல, ஏர் வந்து இந்த
ആ,
എയർ വന്ന് അത് വലുതാക്കി
ஊதும், ஊதி பெருசாயிரும்.
ഓ ഓ,
വലുതാക്കി കുപ്പി തറ വന്ന് വീഴും.
கீழே
മനസ്സിലായോ എങ്ങനെയാണ് ആട്ടോ ട്രാപ്പ്?
ഇത് ആട്ടോ ട്രാപ്പ് ഈ മെഷീൻ. അത് ഓട്ടോമാറ്റിക്.
ഓ,
അതെന്ന് പറഞ്ഞാൽ എല്ലാം മൊത്തത്തിൽ സെറ്റായി ഇഞ്ഞ് വന്ന് വീണോളൂ.
സെറ്റായി വന്ന് വീണോളൂ,
ഇത് നമ്മൾ ഇതിൽ നിന്ന് എടുത്ത് അതിലോട്ട് വെക്കേണ്ടിയാണ്.
അത്രേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ.
അപ്പം ഇതാണ് കുപ്പി അടിച്ച് വെളിയിറങ്ങുന്ന സാധനം.
ആ
അപ്പം ഈ നിപ്പിൾ നമ്മളിപ്പോൾ കാണിച്ച സാധനത്തിനെ തണുപ്പിച്ചതൊക്കെ ചെയ്ത് ഇതിൽ നിന്ന് അടിച്ചതേ. ഇതേ കണ്ടോ, കുപ്പിയായിട്ട് വന്നതാണ് ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഇവിടെ ഇതാണ് കുപ്പി. ഈ മെഷീനൊക്കെ എവിടുന്നാ പുലി വാങ്ങിക്കുന്നത്?
10 9,70,000 ரூபா.
19,70,000 രൂപയാണ് ഈ ഒരു മെഷീൻ്റെ വില. അതിൻ്റെയോ
இது 16 லட்சம் ரூபாய்.
എത്ര?
11 30 வரும்.
11,30,000 രൂപയാണ് ഈ ഒരു മെഷീൻ്റെ വില. ഇതോ?
இல்லை, மிஷினு, சில்லரு, ட்ரையர், நாலு. ஒரு மிஷின் நாலு செட்டு வரும்.
ഓ, ഒരു മെഷീൻ 4 സെറ്റ് വരും.
മെഷീൻ സെറ്റ്. ആ,
അങ്ങനെ.
சில்லரு, ட்ரையர், கம்ப்ரஸரு.
ഓ ഓ ഓ ഇത് ഡ്രയർ.
ഇത് ഡ്രയർ, ഈ മെഷീൻ്റെ ഡ്രയർ, അത് ആ മെഷീൻ്റെ ഡ്രയർ.
இது மிஷின்
ഇതെല്ലാം കൂടെ ആണോ വരുന്നത്?
എല്ലാം ഉൾപ്പെടെ എല്ലാം സെറ്റായിട്ട് വരും.
எல்லாம் சேர்ந்து சேர்ந்து இன்க்ளூடிங்
ഒരു മെഷീൻ ഒരു സെറ്റ്, ഒരു ഡ്രയർ, ഒരു ചില്ലർ, ഒരു കംപ്രസർ.
ഓ ഓ അപ്പോൾ ഇത്ര മെഷീനാണോ 19 ലക്ഷം രൂപ എല്ലാം കൂടെ?
ഇല്ല, ഒരു മെഷീൻ സെറ്റ്, ഒരു മെഷീൻ.
ഒരു മെഷീൻ സെറ്റിന്
ஒரு மிஷின்.
ഈ മെഷീന് വേറെ സെറ്റ്, ആ മെഷീന് വേറെ സെറ്റ്.
ആ വേറെ സെറ്റ്. ഓക്കെ.
അത് 19 ചില്ലറ, ഇത് 11 ചില്ലറ.
ഇപ്പോൾ ഇവിടുന്ന് കുപ്പി എങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്?
ഇപ്പോൾ ഇവിടെ ജയഭാഗ്യ എന്ന് പറയുന്ന cool drinks, Jayabhagya company, Blue Hills, പിന്നെ ചുരണ്ടയിലൊരു കമ്പനിയുണ്ട്, പിന്നെ വടകരയിൽ ഒരു കമ്പനിയുണ്ട്.
Jayabhagya കൊണ്ട് Blue Hills. ആ, അപ്പോൾ നിങ്ങൾക്ക് Kerala ത്തിലെ വടകരയല്ലോ, ഇവിടുത്തെ വടകരയല്ലോ?
Kerala ഇവിടെ ഇവിടെ ഇവിടെ
ഇവിടെ. അപ്പോൾ നിങ്ങൾക്ക് കുപ്പി വേണമെങ്കിൽ ഇങ്ങോട്ട് വരിക, ഇഷ്ടം പോലെ കുപ്പി എടുത്തുകൊണ്ട് പോക്കോ. എൻ്റെ പേര് പറഞ്ഞാൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട്.
വാരിക്കൊണ്ട് പോയി ഡിസ്കൗണ്ട്.
പുലി എടുത്ത് വന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ നമുക്കിനി ഇവിടെ ഇനി വേറെന്തോ നമുക്ക് ഈ എയർ കംപ്രസർ ഇന്നിപ്പോൾ ഇവിടെ അവധിയാണ്, ഞാൻ പറഞ്ഞില്ലേ ഇവിടുത്തെ ലേഡീസ് സ്റ്റാഫുകളൊന്നും വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ അവധിയായിട്ടിരിക്കുക.
ഇനി ഒരു ദിവസം നമ്മൾ ഫ്രീ ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ.
വരും. ഈ മെഷീനൊക്കെ ലോൺ കിട്ടുമോ പുലി ഇവിടെ?
മെഷീനെല്ലാം ലോണാ.
ഇത് നമ്മൾ Kerala ത്തിൽ ചെയ്യാൻ പറ്റുമോ?
Kerala ത്തിൽ നിങ്ങൾക്ക് വാട്ടർ കമ്പനി കൊടുക്കാനുണ്ടെങ്കിൽ ചെയ്യാം,
ചെയ്യാം. ഓർഡർ വേണം അല്ലേ? ഓർഡർ ഉണ്ടെങ്കിൽ നമുക്കും ചെയ്യാം.
ഓർഡർ ഉണ്ടെങ്കിൽ ചെയ്യാം.
അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇവിടെ വർഷങ്ങളായിട്ട്, ഇവിടെ എത്ര വർഷമായിട്ട് ഇപ്പോൾ ചെയ്യുന്നത്?
ഇവിടെ ഇപ്പം തുടങ്ങിയിട്ട് ഇവിടെ വന്നിട്ട് 3 വർഷമായി.
3 വർഷം.
ആദ്യം അപ്പുറത്തായിരുന്നു 2 വർഷം, അവിടെ മൊത്തം 5 വർഷമായി.
ആ, 2018 അവിടെ.
2018இல் அங்கே.
18-ലാണ് തുടങ്ങിയതാണ്.
അപ്പോൾ 2018 തുടങ്ങിയതാണ്. ഇപ്പോൾ ഓരോ വർഷം കഴിഞ്ഞ് തുടങ്ങി ഇങ്ങനെ കച്ചവടം കൂടി വരുന്നുണ്ടോ?
കൂടി വരുന്നുണ്ട്.
കൂടി വരുന്നുണ്ട്. എല്ലാം പുലിയുടെ ഐശ്വര്യം.
ആദ്യം ഒരു മെഷീനേ ഉള്ളായിരുന്നു, ഇപ്പം രണ്ടാമത്തെ മെഷീൻ
ആ, രണ്ടാമത്തെ മെഷീനായി. ഇവർക്ക് വേറൊരു പ്ലാന്റും കൂടെ ഉണ്ട് ഇവിടെ ഇതുപോലത്തെ സെയിം. പിന്നെ ഇവർക്ക് വേറെ മുള്ളുവേലി കമ്പനിയും കാര്യങ്ങളും.
ബുള്ളുവേലി.
ഇവരിങ്ങനെ തമിഴ്നാട്ടിലിങ്ങനെ പല പല പുള്ളി മലയാളിയാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല, തമിഴ്നാട്ടുകാരാണെന്ന് ചോദിച്ചാൽ അതും എനിക്കറിയില്ല.
അതിന് അതറിയത്തില്ല.
പക്ഷേ ഞങ്ങൾ കൊച്ചുനാൾ തൊട്ടുള്ള നല്ല സുഹൃത്തുക്കളാണ്. അപ്പോൾ ശരവണ അണ്ണൻ, ഞങ്ങൾ ശരത്, ഒറിജിനൽ പേര് ശരത്താണ്, ശരവണ. തമിഴ്നാട്ടിൽ വന്നാൽ ശരവണൻ, ഞങ്ങൾ വന്നാൽ പുലി.
അവിടെ വന്നാൽ ചേർത്ത് ജോലി
അപ്പോൾ അതാണ് അദ്ദേഹം. അപ്പോൾ രത്നം അദ്ദേഹത്തിൻ്റെ ഒരു അനിയനാണ്.
അനിയൻ.
അപ്പോൾ അവരെല്ലാം പാർട്ട്ണറാണ്. അപ്പോൾ ഇങ്ങനെയാണ് പോകുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇന്നിപ്പോൾ അവധി അടയ്ക്കാൻ പോവല്ലേ? അതെ, ശരി, അത് ശരി. ഇനി ഇവിടെ ഇൻസ്പെക്ഷനും കാര്യങ്ങളൊക്കെ വരുമോ?
വരും വരും,
അതല്ലേ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ. ഈ കുപ്പികളെല്ലാം ഇന്ന് പോവോ? ഈ കവറിരിക്കുന്നതെല്ലാം?
എല്ലാം പോവും,
ആ, അപ്പം അവധി കഴിഞ്ഞ ഉടനെ കയറി പോവാ.
കയറി പോവും.
ഇത് നിങ്ങൾ കൊണ്ട് കൊടുക്കണോ ഇവിടെ വന്ന് വാങ്ങിക്കുമോ? അവര്
അവർ വന്നോളും. ദൂരമുള്ള കമ്പനിക്ക് നമ്മൾ കൊണ്ടുപോയി കൊടുക്കും.
കൊണ്ടുപോയി കൊടുക്കും അല്ലേ? ഇത് അവിടെ പിക്കപ്പൊക്കെ ഉണ്ട്, അവർ കൊണ്ട് കൊടുക്കും. ഇതാണ് ഇവിടുത്തെ കറണ്ടിൻ്റെ ഇതൊക്കെ. അപ്പോൾ നിങ്ങൾക്കും ഇത്തരത്തിലുള്ള ഇതൊക്കെ നമുക്ക് Kerala ത്തിലും ചെയ്യാൻ സാധിക്കും അല്ലേ? Kerala ത്തിൽ ഈസിയായിട്ട് നമുക്കിതൊക്കെ ചെയ്യാൻ സാധിക്കുന്നതാണ്. പക്ഷെ ഓർഡർ വേണം. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട് നമ്മൾ പ്രൊഡക്റ്റുകളൊക്കെ എങ്ങനെ മാർക്കറ്റ് ചെയ്യേണ്ടതെന്നൊക്കെ. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ ഞാൻ അതിൻ്റെ ലിങ്കും കൂടെ ഞാൻ താഴെ കൊടുത്തിരിക്കാം. പറഞ്ഞുകൊണ്ട് നമ്മളിപ്പോൾ ഇന്നത്തെ ഈ ഒരു ടോപ്പിക്ക് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പം ഇത്രയും കൂടെ നമ്മളോടുണ്ടായിരുന്ന പുലിക്കും രത്നത്തിനും എല്ലാവർക്കും നന്ദി. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണും. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ. എത്ര മിനിറ്റായി?